15 വർഷമായി സദയം ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തന സംഘടനയാണ്. ഒട്ടേറെ വികസന പരിപാടികളുമായി സദയം ഈ കഴിഞ്ഞ 15 വർഷമായി സംസ്ഥാനത്തുടനീളം പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ ഒരു വേറിട്ട പരിപാടിയാണ് ഒരു വൃക്ഷത്തൈയും പുസ്തക സഞ്ചിയും പദ്ധതി. ഈ പദ്ധതിയിൽ നമ്മൾ ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്താറുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ തവണ നമ്മൾ കുറച്ച് വൈകിപ്പോയി. എന്നിരുന്നാലും നമ്മുടെ പദ്ധതി നമ്മൾ നടപ്പാക്കുകയാണ്. നമ്മുടെ ഈ വൃക്ഷത്തൈയും പുസ്തകസഞ്ചിയും പദ്ധതി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ വൃക്ഷത്തൈ കൊടുക്കും, അതിനോടൊപ്പം പുസ്തക കിറ്റും കൊടുക്കും. ആ വൃക്ഷത്തൈ പരിപാലിച്ച് നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നവർക്ക് സദയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു സമ്മാനം വിതരണം ചെയ്യുന്നുമുണ്ട്. നമ്മുടെ പരിസ്ഥിതിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പരിപാടി നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാക്കുവാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വൃക്ഷത്തൈ കുറേ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും നമ്മൾ അത് വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. ഇപ്പം കുറച്ച് തൈകളുണ്ട്, അത് കുറച്ച് ആളുകൾക്ക് നമ്മൾ നൽകും. അതിനുശേഷം അവരെ എടുത്ത് എത്തിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. സദയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഒട്ടേറെ വികസന പരിപാടികളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്നേഹമീ കുപ്പായം, അതായത് നല്ല വസ്ത്രങ്ങൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സ്നേഹമീ കുപ്പായം. അതായത് നിങ്ങൾ അലമാരയിൽ സൂക്ഷിക്കുന്ന കൂടുതൽ പഴകാത്ത നല്ല വസ്ത്രങ്ങൾ, അതായത് മുഷിയാത്തതും കീറാത്തതുമായ നല്ല വസ്ത്രങ്ങൾ ശേഖരിച്ച് ഞങ്ങളത് സ്നേഹമീ കുപ്പായമായി നമ്മുടെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സ്നേഹമീ കുപ്പായം. ഇത് സംസ്ഥാന തലത്തിൽ തന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് നടപ്പാക്കിയത് സദയം ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിനുശേഷം ഒട്ടേറെ ആളുകൾ നമ്മളെ പിന്തുടർന്നുകൊണ്ട് അതിൻ്റെ ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പിന്നെ നമ്മുടെ പരിപാടി നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വി അനിൽകുമാറാണ്. അതായത് കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അദ്ദേഹം കുന്നമംഗലം ഗ്രാമ അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല, ഉടനെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി വികസന കാര്യത്തിന് വേണ്ടി ഒട്ടേറെ പദ്ധതികളുമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായി തന്നെ ഈ വേദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ നമ്മുടെ ഈ വേദി നിയന്ത്രിക്കുന്നത് സദയം ചെയർമാനും അതുപോലെ ഫൗണ്ടർ ചെയർമാനും സീനിയർ പത്രപ്രവർത്തകനുമായ MK Ramesh കുമാറാണ്. അദ്ദേഹത്തിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കാലം വളരെ മോശപ്പെട്ട ഒരു കാലമാണ്, നമുക്കറിയാം. ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു സൂചന കൂടി നൽകിക്കൊണ്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് സദയം കടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചടങ്ങിന്റെ പ്രത്യേകത അറിയാം. ഒരു വൃക്ഷത്തൈയും പുസ്തക സഞ്ചിയും പദ്ധതിയുടെ ഭാഗമായിട്ട് കിറ്റ് കൊടുക്കുന്നു. ഒപ്പം നമ്മുടെ ഭാവിയുടെ, ഞാൻ പറഞ്ഞു കാലം, ആ കാലത്തിന്റെ അങ്ങേയറ്റത്തേക്ക് നമുക്ക് നിലനിൽപ്പിന്റെ ഒരു ഭാഗമായിട്ട് ഉള്ള ഒരു വൃക്ഷത്തെ പരിപാലിക്കാം. ആ വൃക്ഷം നമ്മുടെ നിലനിൽപ്പിന്റെ ഒരു ഭാഗമാണ് ഈ വൃക്ഷത്തൈകൾ. മരം അതുപോലെ തന്നെ വനം, അതില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. ആ ഒരു സംഗതിയുടെ ഒരു ഏറ്റവും പവിത്രമായിട്ട് കാത്തു സൂക്ഷിച്ച് അത് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനം ആണ്. അതോടൊപ്പം തന്നെ ഒരു നടപടിക്രമങ്ങളുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒപ്പം ഒരു വൃക്ഷത്തൈയും പുസ്തക സഞ്ചിയും എന്ന പദ്ധതിയോടൊപ്പം തന്നെ ഇവിടെ കൊടുക്കുന്നത് നമ്മൾ വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. സ്നേഹം ഈ കുപ്പായം പദ്ധതി പ്രകാരം. അതായത് ഇവിടെ പുതിയതും പഴയതുമായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. ആ വസ്ത്രങ്ങൾ കൂടി കൊടുക്കുന്ന ഒരു ചടങ്ങാണിത്. നമ്മുടെ ഇന്നത്തെ ചടങ്ങിന്റെ ഒരു നമ്മുടെ പ്രിയപ്പെട്ട അനിയേട്ടൻ ഉദ്ഘാടകൻ, കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ചലിക്കുന്ന വൈസ് പ്രസിഡന്റ്, ചലിക്കുന്ന അംഗം, എല്ലായിടത്തും അതിന്റെതായിട്ടുള്ള വികസനത്തിന്റെ നേരായ വഴികളിലേക്ക് എത്തിക്കുന്ന അദ്ദേഹം, അതുപോലെ തന്നെ നമ്മുടെ സദയത്തിന്റെ വർക്കിംഗ് ചെയർമാൻ സർവോത്തമൻ കുന്നമംഗലം, നമ്മുടെ ഞങ്ങളുടെ ഏറ്റവും വലിയ എന്റെ ഏറ്റവും സുഹൃത്തും അതുപോലെ തന്നെ സദയത്തിന്റെ ഏറ്റവും സന്തത സഹചാരിയും അനുഭാവിയും സഹായിയുമായിട്ടുള്ള PV Shebeesh G, അദ്ദേഹത്തിന്റെ നമ്മുടെ ചൈതന്യ യോഗ സെന്ററിന്റെ പ്രതിനിധികളായിട്ടുള്ള പ്രതിഭ ടീച്ചർ, സീന ടീച്ചർ, അതുപോലെ തന്നെ സദയത്തിന്റെ സഹായിയായിട്ടുള്ള ഭരതേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ സദയത്തോടൊപ്പം സദയത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രമിള ചേച്ചി, തങ്കമണി ചേച്ചി, സുരേഷ്, സീന ടീച്ചർ, അതുപോലെ തന്നെ തുളസിയേട്ടൻ, പിന്നെ കുഞ്ഞിക്കാന്ത, പിന്നെ സന്ദീപ്, അങ്ങനെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു ഔപചാരികതയിലേക്ക് ഞാൻ കടക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സദയത്തിന്റെ കിറ്റ് വിതരണം. ആ കിറ്റ് വിതരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് വാസ്തവത്തിൽ ഇവിടെ നടക്കുന്നത്. നമ്മളിന്ന് 80-ലധികം പേർക്ക് ഇവിടെ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ ആദ്യ ഘട്ടമായിട്ട് നമ്മൾ വീടുകളിൽ കേന്ദ്രീകരിച്ചിട്ട് പിന്നെ കിടപ്പ് രോഗികളുടെ മക്കൾക്ക് അത്യാവശ്യം ഒരു ട്രിപ്പ് ഇവിടേക്ക് വരാൻ പറ്റാത്ത ആളുകൾക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം കൂടിയുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ഇനി മൂന്നാം ഘട്ടമായിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട്. നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന വയനാട്ടിലേക്ക് കിറ്റ് കൊടുക്കുന്ന ഒരു സംഗതിയുണ്ട്. അത് നടക്കാൻ പറ്റുമോ എന്നുള്ള ദൈവവും ഇത് മറ്റു സാഹചര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ അതും കൊടുക്കും. അപ്പോൾ ആ ഒരു ഘട്ടമാണ് ഇവിടെ നടക്കുന്നത് കിറ്റ് വിതരണത്തിന്റെ. ഒപ്പം സദയത്തിന്റെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു സ്നേഹമീ കുപ്പായം. സ്നേഹമീ കുപ്പായത്തിന്റെ ഇതുപോലെ ആളുകൾ അറിഞ്ഞും നൽകി സ്നേഹിച്ചും തരുന്ന വസ്ത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ വസ്ത്രത്തോടൊപ്പം ഇതും കൂടി നൽകുന്നു. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതിൽ പിന്നെ എന്താ സംസ്ഥാന സർക്കാരിന്റെ ഫോറസ്ട്രി വിഭാഗവുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് സദയം ഒരു വൃക്ഷത്തൈ നൽകുന്നത്. എല്ലാ പ്രാവശ്യവും നമുക്ക് സൗജന്യമായിട്ടാണ് തരുന്നത്. ഇപ്രാവശ്യം വൃക്ഷത്തൈ സംസ്ഥാന സർക്കാരിന്റെ ചില നിയന്ത്രണങ്ങൾക്കും നിബന്ധനകൾക്കും വിധേയമായിട്ട് പരിമിതമായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ പരിമിതമായിട്ടുള്ള ഒരു സംഗതി അന്ന് പരിസ്ഥിതി ദിനം ജൂൺ 5-ന് നമ്മളത് കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള ഒരു നമ്മുടെ ഈ ചടങ്ങിന്റെ ഒരു ഭാഗമായിട്ട് കുറച്ച് കിറ്റ് മാത്രമേ, കുറച്ച് വൃക്ഷത്തൈകൾ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. ആ ഒരു വൃക്ഷത്തൈയും ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. നേരത്തെ നമ്മുടെ വർക്കിംഗ് ചെയർമാൻ സൂചിപ്പിച്ചു, പരിപാലിക്കുന്ന ആളുകൾക്ക് ഞാൻ നേരത്തെ ആദ്യം തുടക്കം തന്നെ പറഞ്ഞു, ഈ വൃക്ഷത്തൈ ഭാവിയുടെ നമ്മുടെ നിലനിൽപ്പിന്റെ ആധാരമായിട്ടുള്ള വൃക്ഷത്തൈ പരിപാലിക്കുന്ന ആളുകൾക്ക് ഓരോ വർഷവും ഞങ്ങൾ അത് അസസ് ചെയ്തിട്ട് സമ്മാനം കൊടുക്കുന്നുണ്ട്. നമ്മൾ മക്കളെ നോക്കുന്നത് പോലെ തന്നെ, കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ വൃക്ഷത്തൈകളും പരിപാലിച്ച് നമ്മുടെ ഭൂമിക്കൊരു കവചമായി തീരാൻ വേണ്ടി, ഭൂമിക്ക് മാത്രമല്ല നമ്മുടെ പ്രപഞ്ചത്തിന് മൊത്തത്തിലുള്ള ഒരു കവചമാണ് ഇന്ന് വൃക്ഷത്തൈകൾ. അത് നമ്മൾ പരിപാലിക്കണം. അതില്ലാതെ നമ്മുടെ ജീവനില്ല, ജീവിതമില്ല. ആ ഒരു വസ്തുത മനസ്സിലാക്കുക. അപ്പൊ ഈ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള സദയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വളരെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ രക്ഷിതാക്കളെ, പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാം ഇവിടെ വിളിച്ചു ചേർത്തു. വളരെ ചെറിയ സഹായമാണെങ്കിലും ഇതെല്ലാം സംഘടിപ്പിക്കുക എന്ന് പറയുന്നതിന്റെ പിന്നിൽ വളരെ ശ്രമകരമായ പ്രവർത്തനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായി ഭദ്രതയുള്ളവരും പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറുള്ളവരുമായിട്ടുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ സഹായം ലഭ്യമാകേണ്ടുന്ന ആളുകളുമുണ്ട്. പക്ഷെ ഇത് രണ്ടും രണ്ട് ധ്രുവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് സദയം ചാരിറ്റബിൾ ട്രസ്റ്റ് പോലുള്ള സംഘടനയുടെ പ്രാധാന്യം. ഈ രണ്ട് ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സഹായം ചെയ്യാൻ തയ്യാറുള്ളവരെയും കിട്ടേണ്ടവരെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കണ്ണിയായി പ്രവർത്തിക്കുക എന്നതാണ് ഇത്തരം സംഘടനകളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം. ആ നിലയ്ക്ക് കഴിഞ്ഞ 13 വർഷക്കാലം നിരന്തരമായ വിവിധങ്ങളായ പരിപാടികളിൽ സംഘടിപ്പിച്ചുകൊണ്ട് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൽ ചതയം ചാരിറ്റബിൾ ട്രസ്റ്റിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ഈ ഹാളൊന്ന് ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞിങ്ങനെ കുറച്ച് ലേശം പ്രയാസമൊക്കെ ഉള്ള ആളുകൾക്ക് കുറച്ച് പുസ്തക വിതരണവും കുറച്ച് വസ്ത്ര വിതരണവും ഒക്കെ ഉള്ള ഒരു പരിപാടിയാണ്. അപ്പൊ 1750 രൂപ ഇതിനടക്കണം പഞ്ചായത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനത്തെ ഒരു പരിപാടിയാണെങ്കിൽ താക്കോല് ഞാൻ വാങ്ങിത്തരാം, നിങ്ങൾ പൈസ അടക്കണ്ട. അങ്ങനെ പൈസ ഇല്ലാതെയാണ്, ആ പൈസ ഞാൻ ഒഴിവാക്കി കൊടുത്തുകൊണ്ടാണ് നമ്മളെ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് ഫീസ് വാങ്ങുക എന്ന് പറയുന്നത് ശരിയല്ല. നിയമപുസ്തകത്തിൽ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, 1750 വാങ്ങണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഇങ്ങനെയുള്ള ചില ഇടപെടൽ കൂടി വേണമല്ലോ എന്ന് ഞാൻ കരുതിയതുകൊണ്ട് ഫീസില്ലാതെ നമുക്ക് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കാലത്ത് വിദ്യാഭ്യാസം നേടുന്നവർ, ഞാനൊക്കെ വിദ്യാഭ്യാസം നേടിയ കാലത്തുള്ള കാലഘട്ടത്തിന് വ്യത്യസ്തമായി ഒരുപാട് ഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ പഠിക്കുമ്പോൾ PTA യോഗം വിളിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയൊന്നും PTA യോഗത്തിന് വരാറില്ല. 47ഉം 50ഉം കുട്ടികളുള്ള ഒരു ക്ലാസ് റൂമിൽ PTA യോഗം വിളിച്ചാൽ, ക്ലാസ് PTA വിളിച്ചാൽ രണ്ടോ മൂന്നോ രക്ഷിതാക്കളാണ് വരാറുള്ളത്. എന്നാൽ ഇന്ന് ഒരു PTA യോഗം വിളിച്ചാൽ, നിങ്ങളൊക്കെ PTA യോഗങ്ങളിലൊക്കെ പോകുന്ന ആളുകളാണ്, രണ്ടോ മൂന്നോ ആളെ വരാത്തതുണ്ടാവുള്ളൂ, ബാക്കി എല്ലാ രക്ഷിതാക്കളും വരും. അത് തന്നെ വരാത്തവർക്ക് തന്നെ വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളും ഉണ്ടാവും, ഹോസ്പിറ്റൽ കേസോ മരണോ മറ്റു കാര്യങ്ങളായിരിക്കും. അപ്പൊ രക്ഷിതാക്കൾ എത്രത്തോളം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധേയരാണ് എന്നതിന്റെ ഒരു ഉദാഹരണമാണത്. മാത്രമല്ല, ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ ഒരു 70%-ലേറെ കുട്ടികൾ സ്കൂളിലേക്ക് വന്നിരുന്നത് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഉച്ചഭക്ഷണം ഉണ്ടാവും എന്നതുകൊണ്ട് തന്നെയാണ്. മഹാഭൂരിപക്ഷം വരുന്ന രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടിരുന്നത് ആ ഉച്ചഭക്ഷണം കിട്ടും, വീട്ടിൽ നിന്നുള്ള കുറെ പ്രയാസങ്ങൾ ഒഴിവായി കിട്ടും വൈകുന്നേരം വരെ എന്നതുകൊണ്ടാണ്. ഇന്നത്തെ സാഹചര്യം അതല്ല. ഇന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നല്ല നിലവാരത്തോടു കൂടിയുള്ള വിദ്യാഭ്യാസം ലഭിക്കണമെന്നും കിട്ടാവുന്നതിന്റെ പരമാവധി ഉന്നത വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കിട്ടണമെന്നുമുള്ള രക്ഷിതാക്കളുടെ ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ പഠിക്കുന്ന സ്കൂളിലെ ഇരിക്കുന്ന ബെഞ്ച് ഞങ്ങൾ രാവിലെ വന്നാൽ കാല് ഉള്ളിലേക്ക് കയറ്റി ഉറപ്പിച്ചിരുത്തുകയാണ്.
നിലം മണ്ണാണ്, പുസ്തകം മണ്ണിലാണ് വെക്കുക. ബാഗ് എന്ന് പറയുന്ന കാര്യം ആലോചിക്കാൻ പോലും അക്കാലത്ത് കഴിയില്ല. ഒരു സിമെന്റ് ഇട്ട തറ, കാവിയെങ്കിലും ഇട്ടിട്ടുള്ള തറ എന്നത് അപൂർവം സ്കൂളുകളിലേ ഉള്ളൂ. പക്ഷെ ഇന്ന് നമ്മുടെ സർക്കാർ സ്കൂളുകൾ ഒരുപാട് മാറി. സാമ്പത്തികമായി വലിയ ഭദ്രതയുള്ള നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് മാത്രമാണ് ഒരു കാലത്ത് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിച്ചിരുന്നത്. അവർക്ക് മാത്രമേ അൺഎയ്ഡഡ് സ്കൂളുകളിലും നല്ല നിലവാരത്തിലുള്ള കെട്ടിടങ്ങളുള്ള സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അൺഎയ്ഡഡ് സ്കൂളുകളെയും എയ്ഡഡ് സ്കൂളുകളെയും ഒക്കെ വെല്ലുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ളതും ഏറ്റവും സൗകര്യപ്രദവുമായ നല്ല ഭൗതിക സാഹചര്യമുള്ള സ്കൂൾ കെട്ടിടങ്ങളായി നമ്മുടെ പ്രദേശത്തെ എല്ലാ സർക്കാർ സ്കൂളുകളും മാറി എന്നുള്ളതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ പറയഞ്ചേരി സ്കൂൾ, പറയുന്നതുകൊണ്ടൊന്നും ഒരു പ്രയാസവുമില്ല, പറയഞ്ചേരി സ്കൂളിൽ അന്ന് 300 ചില്ലാനം കുട്ടികൾ പരീക്ഷ എഴുതും. എഴുതിയ മുഴുവൻ കുട്ടികളും തോൽക്കുന്ന സ്കൂളാണ് പറയഞ്ചേരി സ്കൂൾ. എന്നാൽ ഒരു 10-15 വർഷക്കാലമായി പറയഞ്ചേരി സ്കൂളിൽ എഴുതിയ മുഴുവൻ കുട്ടികളും ഇപ്പൊ ജയിക്കുന്നുണ്ട്. മുഴുവൻ കുട്ടികളും ജയിക്കുന്ന സ്കൂൾ എന്ന ഖ്യാതി ആ സ്കൂളിന് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് അന്ന്. അപ്പൊ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായ ഒരുപാട് സൗകര്യങ്ങളും അതിന്റെ ഭാഗമായി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള നാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങളൊരു 7ാം ക്ലാസ്സിലെ 8ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയോട് നിങ്ങൾ എന്തിനാണ് എയിം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ആ കുട്ടി വളരെ കൃത്യമായി പറയും, ഞാൻ എഞ്ചിനീയർ ആവാനാണ്, അല്ലെങ്കിൽ ഞാൻ കാർഷിക മേഖലയിൽ വിദഗ്ധനാവാനാണ്, അല്ലെങ്കിൽ ഡോക്ടർ ആവാനാണ്, അല്ലെങ്കിൽ നല്ല ഹോട്ടൽ മാനേജ്മെന്റ് മാനേജർ ആവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇന്ന കോഴ്സിലേക്ക് പോകണം, ഞാൻ നഴ്സിംഗ് ആണ് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം കുട്ടി പറയും ഇപ്പോ. അപ്പോ 7ാം ക്ലാസ്സും 8ാം ക്ലാസ്സിലൊക്കെ വരുമ്പോഴേക്കും കുട്ടി എവിടേക്ക് എത്തണം എന്ന് നിങ്ങളുടെ ഒന്നും സഹായമില്ലാതെ തന്നെ കുട്ടി തീരുമാനിക്കുന്ന സാഹചര്യമാണുള്ളത്. പഴയ കാലത്തെ പോലെ അധ്യാപകർക്ക് സ്കൂളിൽ പോയിട്ട് എന്തെങ്കിലും ഒന്നും പഠിപ്പിച്ച് പോകാൻ കഴിയില്ല. ഇപ്പോ നല്ല ഹോംവർക്ക് ചെയ്തെങ്കിൽ മാത്രമേ അധ്യാപകർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റൂ, അല്ലേ? അംഗൻവാടി കുട്ടികൾ പോലും ഇപ്പൊ അതായിരിക്കും സ്ഥിതി. അപ്പൊ ആ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം, വലിയ കുതിച്ചുചാട്ടം, അതൊക്കെ ഉണ്ടാക്കിയതിൽ വലിയ പങ്ക് ഒരുപാട് ഘടകങ്ങളുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതവും നമ്മുടെ സേവന വേതന വ്യവസ്ഥിതി. കോവിഡ് കാലത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം 50 ലക്ഷമാണ്, 50 ലക്ഷമാണ് ഔദ്യോഗിക കണക്ക്. അതായത് സർക്കാർ അറിവോടുകൂടി നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം 50 ലക്ഷമാണ്. എന്താ ഇത്രയധികം ആളുകൾ കേരളത്തിലേക്ക് ജോലി തേടി വരുന്നത്? പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ നിലവിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സേവന വേതന വ്യവസ്ഥയാണ്. രാവിലെ ഒരാളെ നമ്മൾ പണിക്ക് വിളിച്ച് വൈകുന്നേരം അയാൾ പണി മാറ്റി പോകുമ്പോൾ അയാൾക്ക് കൂലി കൊടുക്കണം. എത്രയാ നമ്മൾ കൂലി കൊടുക്കുക ഇപ്പം?
ഒരു അവിദഗ്ധ തൊഴിലാളി, അവിദഗ്ധ തൊഴിലാളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തോന്നുന്നു, സ്കിൽഡ് അല്ലാത്ത വർക്ക് ചെയ്യുന്ന ആൾ. അതായത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ കൽപ്പണിക്കാരന്റെ കൂടെ കയ്യാളായി നിൽക്കുന്ന ആള് അവിദഗ്ധ തൊഴിലാളിയാണ്. ആ അവിദഗ്ധ തൊഴിലാളിക്ക് ഇപ്പൊ എത്രയാ കൂലി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ടീച്ചർ എത്രയാ കൊടുക്കുക? 1000 എന്ന് ഒരാൾ പറഞ്ഞു, ടീച്ചറും 1000 എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ 900 കൊടുത്തത്. അപ്പൊ രണ്ട് കൂലിയായി. ഇപ്പൊ 1000 പറഞ്ഞു, ഞാൻ 900 പറഞ്ഞു. ചില ആളോട് ചോദിച്ചാൽ പറയും 1100 പറയും. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എത്രയാ കൂലി എന്നുള്ളത് നമുക്ക് കൃത്യതയില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ലാസ്റ്റ് അവസാനം വൈകുന്നേരം പണി മാറ്റി പോകുമ്പോൾ അവരോട് ചോദിക്കും നിങ്ങളെ കൂലി എത്രയാണ്, അതങ്ങ് കൊടുക്കും. അത് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള വലിയൊരു മാറ്റാണ്. ഇങ്ങനെ സേവന വേതന വ്യവസ്ഥയിൽ ഏറ്റവും മെച്ചപ്പെട്ട സാഹചര്യം കേരളത്തിലുള്ളത് കൊണ്ടാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ 200ഉം 240ഉം 300ഉം ഒക്കെ കൂലി കിട്ടുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്രയധികം ആളുകൾ കേരളത്തിലേക്ക് വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥിതി ഉള്ളതുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് പഴയ കാലത്തെ പോലെ 8ഉം 9ഉം 10ഉം മക്കളില്ല, 2 കുട്ടികൾ മാത്രമാണ് മഹാഭൂരിപക്ഷവും. അതുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിലും അവരുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും അവരുടെ വസ്ത്രത്തിന്റെ കാര്യത്തിലും എല്ലാം നന്നായി ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അങ്ങനെ നമ്മൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചെന്ന കാര്യം, ഈ കാലത്ത് വിദ്യാഭ്യാസം നേടുന്നവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ, ഗവൺമെന്റിന്റെ, രക്ഷിതാക്കളുടെ, അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള സദയം ചാരിറ്റബിൾ ട്രസ്റ്റ് പോൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ വിവിധ സംഘടനകളുടെ ഒക്കെ സഹായം നമുക്ക് ഇപ്പോൾ ലഭ്യമാണ്. ആ സഹായമെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നും വരാതെ, അതിലൊന്നും പിടികൊടുക്കാതെ നമ്മുടെ രാജ്യത്തിനോട് സ്നേഹമുള്ള ഉത്തമ പൗരന്മാരായി, നമ്മുടെ രാജ്യത്തിനോട് ബാധ്യതയും ഉത്തരവാദിത്വവുമുള്ള ഉത്തമ പൗരന്മാരായി വളരാനും നമ്മുടെ നാടിനെ ഭാവിയിൽ നയിക്കാനുമുള്ള ശേഷിയുള്ള ആളുകളുമായി ഈ കുട്ടികൾക്കെല്ലാം വളരാൻ വേണ്ടി കഴിയണം. അങ്ങനെ നിങ്ങളുടെ വളർച്ചയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തുമ്പോൾ, ഇങ്ങനെ ഞാൻ 4ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുമ്പോൾ കുന്നമംഗലത്തെ സദയം ചാരിറ്റബിൾ ട്രസ്റ്റ് പോലുള്ള സംഘടനകൾ ഞങ്ങളുടെ വളർച്ചയിൽ സഹായകരമായ പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന ഓർമ്മയുണ്ടാവണം. ഈ കാര്യം മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
നമ്മുടെ ഒരു കിറ്റ് ഒരാൾക്ക് കൊടുത്തുകൊണ്ട് അനിയേട്ടൻ, നമ്മുടെ ബഹുമാനപ്പെട്ട അനിയേട്ടൻ നിർവഹിക്കും.
നന്നായി വീക്ഷിക്കുന്നു, നന്നായി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ശ്രദ്ധിക്കണം. നല്ല വലിയ മരമാണ്.
നേരാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളായിട്ട് ഇനിയും മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കും.
പേര് പ്രഭിത. അപ്പം ഈ പരിപാടി വിവിധ ജീവിതകാരുണ്യ പ്രവർത്തനങ്ങൾ 13 വർഷം പിന്നിട്ട സദയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ ഞങ്ങളുടെ സെൻറ്ററിലുള്ള സ്റ്റുഡൻസിന്റെ സഹായത്തോടുകൂടി കുറേ പുസ്തകങ്ങൾ ഞങ്ങളിവിടെ എത്തിച്ചിട്ടുണ്ട്. അവരെല്ലാം നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടാണ് കുറേ ബുക്കുകൾ ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഈ ബുക്കുകൾ കൈപ്പറ്റുന്ന കുട്ടികൾ ഉന്നത വിജയം കൈവരിച്ച് അവരുടെ ഭാവി വിദ്യാഭ്യാസ മേഖലയിൽ നല്ല ഭാവികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ സദയം ചാരിറ്റബിൾ ട്രസ്റ്റ് വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളിൽ കൂടെ മുന്നോട്ട് പോയി പല മേഖലകളിലും അവരുടെ വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
എല്ലാ വർഷവും നടത്തുന്ന ഈ പരിപാടി ഇപ്രാവശ്യം ഏറ്റവും കൂടിയ, നേരത്തെ രമേശ് ജി പറഞ്ഞു, ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു, ചൈതന്യ യോഗയുടെ ശേഖിഷിന്റെയും കുടുംബത്തിന്റെയും, അവരുടെ കുടുംബം എന്ന് ഉദ്ദേശിക്കുന്ന അവരുടെ സദയം ടീം അല്ലെങ്കിൽ യോഗ കുടുംബത്തിന്റെ ഒരു ശരിക്കുമുള്ള ഒരു കരസ്പർശം അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതേമാതിരി തന്നെ രക്ഷാധികാരി ഓരോ നോട്ട് ബുക്കുകൾ ഞങ്ങൾക്ക് സംഭാവന ചെയ്ത, അതുപോലെ തന്നെ ഡ്രസ്സുകൾ ഇവിടെ എത്തിച്ചെന്ന ഓരോ അംഗങ്ങളോടും സദയം കടപ്പാടും നന്ദിയും. നന്ദിയല്ല, നന്ദി ഞങ്ങൾ പറയില്ല. കാരണം എനിക്കാണെങ്കിൽ സദയത്തിനൊപ്പം നിങ്ങളുണ്ടാകണം. കാരണം സദയം നിങ്ങൾക്കൊപ്പമല്ല, സദയത്തിന്റെ ഒപ്പം നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓരോ പരിപാടികളും ഞങ്ങൾക്ക് വിജയകരമായി
ശ്രീദായക് ഇത് സദയത്തിന്റെ അംഗങ്ങൾക്കിടയിലുള്ള ആളുകളാണ്. ശ്രീദായകിന്റെ അസൗകര്യം ഉണ്ടായിരുന്നു, വരാൻ അദ്ദേഹത്തിന്റെ അച്ഛൻ വന്ന് കാണിച്ചു കൊടുത്തു. ഹെസ ഷാനിസ് അവിടെ പിന്നെ സീന ടീച്ചറുടെ മകന്റെ കുട്ടിയാണ്.
ശ്രീദർശൻ.
രചിക്കുക.